ഈ വർഷത്തെ ആദ്യത്തെ ബാലയാണ്. അത് എന്റെ സ്വന്തം നാട്ടിൽ വെച്ചിട്ടല്ലേ. അറിയാലോ, ഉള്ളതെല്ലാം വെറ്റ് പെറുക്കിട്ട് ഞാൻ ഈ ബാല തുടങ്ങിയത്. അതുകൊണ്ട് പൈസ ഒന്നും തിരിച്ചു കിട്ടില്ലേലും വേണ്ടില്ല, ബാല പൊളിയാതിരുന്നാ മതിയായിരുന്നേ. കൊറേ എണ്ണത്തിനെ കൊണ്ടുവരുന്നൊരു ബാല കളിക്കേ ഒന്നിനും കാണുന്നില്ല സമയത്ത്. വന്നല്ലോ. പിന്നെ അറിയാലോ, എന്റെ അമ്മൂമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബാല നടത്തുന്നത്. അപ്പൊ രണ്ടു പേരും കാട്ടയ്ക്ക് എന്റെ കൂടെ നിക്കണം.
കട്ടയ്ക്ക് കൂടെ നിൽക്കാം. പക്ഷെ നീ എന്തിനാ കിടന്ന് വിറയ്ക്കുന്നേ?
അയ്യോ.
ഈ ആൾക്കൂട്ടത്തെ കണ്ടവള് പേടിച്ച് വിറച്ചിരിക്കുന്നതാ.
ഞാൻ പേടിക്കാനോ? എനിക്ക് എന്റെ ഭർത്താവിനെ പോലും പേടിയില്ല. പിന്നെ എന്തടി
ബെല്ല കഴിച്ചതാടി.
പ്രിയരെ, ആദ്യത്തെ ബെൽ നിങ്ങൾ കേട്ട് കാണുമല്ലോ.
ഓ, അതിപ്പോഴെങ്കിലും ഒന്ന് കേട്ടല്ലോ.
അടുത്ത ബെല്ലിന്
ഇതേ ശബ്ദം തന്നെ ആയിരിക്കും.
ഞാനിതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
അപ്പൊ ബെല്ലടിക്കണ്ടേ?
ബെല്ല അടിക്കേ കൊടുക്കേ എന്താന്ന് ചേച്ചി? എന്നാ പിന്നെ ബാല കളിക്കണ്ടല്ലോ.
എടി, എന്റെ അമ്മൂമ്മയുടെ ഓർമ്മ.
നിന്റെ അമ്മൂമ്മയുടെ അമ്മൂമ്മ എങ്ങനെയാ മരിച്ചേ?
അമ്മൂമ്മ ഓർമ്മയില്ലടി.
എടി, നിന്റെ അമ്മൂമ്മ എങ്ങനെയാണ് മരിച്ചത് നിനക്ക് ഓർമ്മയില്ല. പിന്നെ എന്തിനാടി ആ അമ്മൂമ്മയുടെ ഓർമ്മയ്ക്ക് നീ ഇവിടെ വന്ന് ഈ ബാല കളിക്കുന്നത്?
എടി, അതെന്റെ അമ്മൂമ്മയുടെ ഒരു നേർച്ചയായിരുന്നു, കൊച്ചുമകളെ കൊണ്ട് ബാല കളിപ്പിക്ക.
ദൈവങ്ങളെ, ഈ ബാല കഴിയുമ്പോ ഞങ്ങളുടെ മുഖം ആർക്കും ഓർമ്മ കാണല്ലേ?
ആരെന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, ഈ ബാല എനിക്ക് കളിക്കണം.
എടി അലവൻസ് അലവൻസ്.
അലവൻസ് അല്ല, ബോണസ്. ചുമ്മാ ഇരി വച്ചേ.
എടി വിളിച്ചു പറയടി.
ദേ, ഞാൻ വല്ലത് വിളിച്ച് പറയും, പറഞ്ഞില്ലെന്ന് വേണ്ട.
ഓ, അങ്ങനെയല്ല, നിന്നോട് അനൗൺസ് ചെയ്യാൻ അവള് പറഞ്ഞത്.
ഓ, അങ്ങനെ. പ്രിയരെ, സദസ്സിൽ നിന്നും വേദിയിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള വെളിച്ചങ്ങൾ നിങ്ങൾ അണച്ചു കളയണം.
അപ്പൊ ഇന്ന് ഏതെങ്കിലും കുണ്ടും കുഴി തന്നെ.
പിന്നെ ഈ ബാലയുടെ പേരാണ് നളദമയന്തി മാപ്പ്.
മാപ്പോ? എടി, നളദമയന്തിന്നേ ഉള്ളൂ.
എടി, നമ്മൾ സംഘാടകരോട് അവസാനം പറയുന്നത് ഞാൻ ആദ്യം അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ.
അത് പറ.
ഞങ്ങളുടെ നളദമയന്തിയുടെ കഥ ഞാൻ ചുരുക്കി ഒന്ന് പറഞ്ഞോട്ടെ. ചുരുക്കി എഴുതി കൊണ്ടുവന്നിട്ടുണ്ടാ?
ചേട്ടൻ എഴുതിയതാ.
ആരെഴുതിയാലും പുരാണങ്ങളിൽ നിന്നും കീറിയെടുത്ത, അയ്യോ ചീന്തിയെടുത്ത നളദമയന്തിയുടെ കഥ. ആദ്യമായി ചുമന്നുള്ളിയും തേങ്ങയും കയ്യിൽ വെച്ച് ഒതുക്കിയെടുക്കുക. ലേശം പുളിയും വറുത്ത നന്ദനും ചേർത്ത് വീണ്ടും ഒതുക്കിയാൽ നന്ദൻ ചമ്മന്തി റെഡിയാകും.
നന്ദൻ ചമ്മന്തിയോ? എടി, നളദമയന്തിയെ കുറിച്ച് എഴുതാൻ പറഞ്ഞപ്പോ നീ എന്തിനാടി നന്ദൻ ചമ്മന്തിയെ കുറിച്ച് എഴുതി കൊണ്ടുവന്നത്?
ഞാനല്ലടി എഴുതിയത്, എന്റെ ഭർത്താവാ. ചിലപ്പോ ദമയന്തി എന്ന് പറഞ്ഞത് ചമ്മന്തി എന്നായിരിക്കും അയാൾ കേട്ടിട്ടുണ്ടാവാ.
രണ്ടും കൂടി എന്റെ അമ്മൂമ്മയുടെ ഓർമ്മ നശിപ്പിക്കും.
ആ, മതി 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 മതി. എന്തായാലും നമ്മൾ നല്ല ഒരു കാര്യത്തിൽ തുടക്കമിടുകയാണ്. അപ്പൊ നമുക്കൊരു ഈശ്വര പ്രാർത്ഥനയോടുകൂടി തുടങ്ങാം. നീ പോയി പ്ലേ ചെയ്. പോ പോ.
അയ്യോ, പ്ലേ ആവുന്നില്ല ചേച്ചി, പ്ലേ ആവുന്നില്ല.
യു പ്ലേ ആവുന്നില്ലെന്ന്.
അത് കാര്യാക്കണ്ട, ഞാൻ ലൈവ് പാടിക്കോളാം.
അതെ, ഞങ്ങളും കൂടെ പാടാ.
പാട്ടറിയോ?
ഇല്ലല്ലോ, എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടോ?
Come on baby.
3, 2, 1. സുമതിനെ രമണീനെ അണിയിച്ചൊരുക്കി അതിനുള്ളിൽ കൂടെ ഞാനും ചേർന്ന് അമ്മൂമ്മയുടെ ഓർമ്മയ്ക്കായി നടത്തുന്നീ ബാല എന്നെന്നും ഹിറ്റാക്കി മാറ്റിത്തരണേ, എന്നെന്നും ഹിറ്റാക്കി മാറ്റിത്തരണേ.
സുമതിനെ രമണീനെ മണിയിച്ചൊരുക്കി അതിനുള്ളിൽ കൂടെ ഞാനും ചേർന്ന് അമ്മയുടെ ഓർമ്മയ്ക്കായി നടത്തുന്നീ പല എന്നെന്നും ഹിറ്റാക്കി മാറ്റി തരണേ, എന്നെന്നും മാറ്റി തരണേ.
കമ്മിറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വേദിയിൽ അടുത്തു നിൽക്കുന്ന ഹിറ്റാച്ചി ദയവ് ചെയ്ത് മാറ്റി തരേണ്ടതാണ്.
ഹിറ്റാച്ചിയല്ല, ഹിറ്റാക്കി മാറ്റിത്തരണേ.
അതാണ്.
പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ, നമുക്ക് ഇനിയിപ്പം ബാല തുടങ്ങുന്ന സമയമായി.
പാട്ട് തുടങ്ങ്, പാട്ട്, പാട്ട്, പാട്ട്.
നളദമയന്തി കഥയിലെ അരയന്നം പോലെ കുണുങ്ങി കുണുങ്ങി പോകും പെണ്ണെ പൂമിഴിയാളെ മലർമിഴിയാളെ ഒരു മണിമണ്ഡപത്തിൽ.
പ്രാണനാഥ.
ദമയന്തി,
അതെ, ഞാൻ എപ്പോഴാ വരേണ്ടത്?
അതിന് നീ ഇവിടുന്ന് പോയിട്ടില്ലല്ല.
എടി അതല്ല, ഞാൻ അകത്തുനിന്ന് എപ്പോഴാ ഇങ്ങോട്ട് വരേണ്ടതെന്ന്.
നീ ഒരു കാര്യം ചെയ്യ, അകത്ത് പോയിരിക്കും, നിന്നെ വിളിക്കാം. കേറി പോടി അവിടുന്ന്. ഓ, എന്റെ അമ്മൂമ്മയുടെ ബാല.
പ്രാണനാഥ.
കുഴിമന്തി, ചമ്പന്തി, ഓ, എന്ത് മന്തിയായിരുന്നടി നീ?
കുഴിമന്തിയോ? ചമ്മന്തിയോ? ദമയന്തി.
ആ ദമയന്തി, ദമയന്തി.
പ്രാണനാഥ, ഡയലോഗ് പറ.
അയ്യോ,
എന്തിനാടി ഇവളിപ്പോ ആ സ്ഥാനത്ത് കയറി ചിരിക്കുന്നേ?
പടച്ചോനറിയാ, അല്ല ദൈവത്തിനറിയാ.
പടച്ചോനോ?
നിന്ന് കിണിക്കാണ്ട് ഡയലോഗ് എന്തേലും പറ.
നളദമയന്തി കഥയിലെ അരയന്നം പോലെ കുടി കുടി പോകുമെണ്ണി പൂമിഴിയാളെ മലർമിഴിയാളെ.
ഇത് പാട്ടല്ലേ?
കൈയിന്നിട്ട് കളിച്ചത് എങ്ങനെയുണ്ട്?
അല്ലാണ്ട് കയ്യിന്ന് പോയതല്ലല്ലേ.
ഈശ്വര, ഞങ്ങളെ കൊലക്ക് കൊടുക്കാനുള്ള കൊലച്ചിരിയാണല്ലോ ഭഗവാനെ. എടി ആ യക്ഷീടെ അടുത്ത് ചിരി നിർത്തിയിട്ട് ഡയലോഗ് പറയാൻ പറ.
ഡയലോഗ് കിട്ടി. പി പ്രിയോ
പ്രാണനാഥ.
ദമയന്തി, ദമയന്തി,
എന്തോ കുതിര.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇത് കേൾക്കുന്നുണ്ടോ?
എന്താണ്?
ദോ അങ്ങ് അകലെ ഒരു ശബ്ദം നീ കേൾക്കുന്നുണ്ടോ?
എന്താണ്?
കുതിരെ കുളമ്പയങ്ങാടി.
കുളമ്പയങ്ങടിയോ? കുളമ്പടി.
പ്രിയേ, നിനക്ക് കാര്യം മനസ്സിലായല്ലോ പ്രിയേ. പിന്നെ നീ എന്തിനാണ് പ്രിയേ എന്നെ തിരുത്താൻ വരുന്നത്?
നളൻ ഡയലോഗ് മൊത്തം തെറ്റിക്കുന്നു ബടാ.
സ്വാഭാവികം. നീ ഒരു കാര്യം ചെയ്യ്, നൈസിന് അവിടെ പോയി നിന്നോ, ഞാൻ എന്തെങ്കിലും പണി ഒപ്പിക്കാം.
ദമയന്തി, ദമയന്തി, ഈ ബാലയിൽ ലുട്ടാപ്പിയുണ്ടോ?
അതെന്താ?
ഒരു കുന്തം താനേ വരുന്നു.
ലുട്ടാപ്പി നിന്റെ അപ്പൂപ്പൻ. എടി ഇവിടെ ജീവനും കൊണ്ട് പോണോന്നുണ്ടെങ്കിൽ ഈ പേപ്പർ വാങ്ങിച്ച് നോക്കി ഡയലോഗ് വായിലടി.
ദമയന്തി, നീ ഇതറിഞ്ഞോ ദമയന്തി?
പ്രാണനാഥ. എന്താണ്?
വൈകുന്നേരം 7 മണിക്ക് ദീപാരാധന, 8 മണിക്ക് നടയടപ്പ്, 9 മണിക്ക് വെടിക്കെട്ട്. To to to.
നീ ആ അമ്പലത്തിലെ നോട്ടീസ് എന്തിനാ വായിക്കുന്നേ?
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ബാലയുടെ ഇടയിൽ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും കൂടെ അറിയിക്കുന്നതായിരിക്കും. ഇതാണ് ഞങ്ങളുടെ ബാലയുടെ പ്രത്യേകത.
ഒരു ഇടവേളയ്ക്ക് ശേഷം ബാല തുടങ്ങുന്നതായിരിക്കും.
നീ എന്തിനാ ഇപ്പൊ ഇടവേള വിളിച്ചത്?
ആരെ നീയൊക്കെ ഡയലോഗ് പഠിക്കുക, എന്നിട്ട് ബാല കളിക്കാം.
അയ്യോ, ഇനി വേറെ കാര്യം. അടുത്ത വർഷത്തേക്കുള്ള നാടകം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതിന് ഈ വർഷം നാടകം കളിച്ചിട്ട് ഇവിടെ നൂരിപ്പോവാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ.
19-ാം തീയതി നമ്മളെ പരിപാടി അടിച്ചു പൊളിക്കണം.
അത് അടിപൊളിയാക്കുന്നില്ല, അത് ഞാൻ ക്യാൻസൽ ചെയ്തു.
ആ
എന്നോട് ചോദിക്കാണ്ട് എന്റെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാനോ?
എടി, നീ ആ നോട്ടീസിന്റെ താഴെ കണ്ടായിരുന്നു, നമ്മുടെ ബാലയ്ക്ക് ശേഷം ഗുരുതി.
ആ, നമ്മുടെ ബാലയ്ക്ക് ശേഷം കുരുത്തിയാ. എന്നാ നന്നായി പ്രോഗ്രാം ക്യാൻസൽ ചെയ്തത്. അയ്യോ, ഇന്റർവെല്ലിലെ സമയം കഴിഞ്ഞ് നോക്കട്ടെ, ബാല തുടങ്ങടി.
എങ്ങോട്ട് ബാല തുടങ്ങാനാ? അവിടെ നിന്ന് ഒരൊറ്റ മനുഷ്യനില്ല.
ഈശ്വര, എന്റെ അമ്മൂമ്മയുടെ ഓർമ്മ.
ഡീ, നിന്റെ അമ്മുമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് ഈ ബാല മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അടുത്ത വർഷം ഇതേ വേദിയിൽ നമ്മുടെ ഓർമ്മയ്ക്കായിട്ട് ആരെങ്കിലും ഇവിടെ ബാല കളിക്കേണ്ടി വരും.
അതുകൊണ്ട് ഈ ബാല ഇവിടെ വെച്ച് നിർത്തുന്നതാണ് നല്ലത്.
സുമതി.
അത് മതി.